അരി എടുത്താ?
ചെറിയതായിട്ട് വേണം.
ഹരി, ഹരി വാ. ഹരി എടുത്തോ?
അരി എടുത്തോ?
ആ, എടുത്താ, എടുത്താ.
എടുത്തു, എടുത്തു.
Sir.
Okay, okay.
Okay.
പടം ഇഷ്ടമായോ? ഒന്നും കൂടെ കാണണം, ഒന്നും കൂടെ കാണണം. ഇത് രണ്ടും മൂന്നും പ്രാവശ്യം കാണണമെന്ന് ഓരോരുത്തരും പറയണം ഈ പടം, അല്ലേ?
അതെ, ഷുവർ.
ചോദിക്കാം.
അത് വേണ്ട സ്വാമി, അതായത് പിന്നെ രാവിലെ ഒരു അവാർഡിന് ആൾക്കാർ വരുന്നു.
മോന. ആ.
അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ്
അത് സാരമില്ല, നമുക്ക് ഇനി ഒരു ദിവസം ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. നമുക്ക് ഒരു ദിവസം കൂടെ നമുക്ക് ഇതേപോലെ കാണാം. അന്ന് ഞാൻ ഇവരെ വിളിച്ചു.
ബൈറ്റ്, മാഡത്തിന്റെ ബൈറ്റും കൂടെ എടുത്തോട്ടെ?
ആ, ആ.
അപ്പം അത് പറയുമല്ലോ, കുറച്ചുകൂടെ ഡേറ്റ് കണ്ടിട്ടുണ്ടല്ലോ.
ആ, ചോദിച്ചോളൂ.
അല്ല, ശ്രീനി സാറിന്റെ അടുത്തോട്ട് ഇരുത്തിയിട്ട്.
ആ, ഇപ്പുറത്തിരിക്കാം, ഇപ്പുറത്തിരുന്നോ വിമലെ? അടുത്തിരിക്കും.
സാർ, സാർ അവിടെ അടുത്തിരിക്കും. സാർ അവിടെ ഇരിക്കും. സൈഡിൽ നിന്ന്.
വിമലയ്ക്കാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറയാം.
എനിക്ക് ഭയങ്കര വിഷമവും തോന്നി, സങ്കടവും തോന്നി, ഇടയ്ക്ക് ചിരിയും ഉണ്ടായി. വല്ലാത്തൊരു അവസാനം സന്തോഷമായി. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ ആളെ രക്ഷിക്കണമെന്ന് തോന്നിപ്പോന്നു. ധ്യാനൂട്ടൻ കുറേ ആളെ രക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് അവനും രക്ഷ കിട്ടി അവസാനം. അങ്ങനെയുള്ള പാഠങ്ങളുമുണ്ട്.
പാഠങ്ങളുണ്ട്.
പാഠങ്ങളുണ്ട്.
ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് മനസ്സിലാക്കാനുണ്ട്.
അതെ, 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 അതെ.
ഇതൊരു പുതിയ തീം. ഇങ്ങനെ ഒരു തീം ലോകത്തിലൊരു സിനിമയിലും വന്നിട്ടില്ല.
ശരിയാ.
അതാണ് അതിന്റെ വ്യത്യാസം.
പോലീസുകാർ വേണ്ടാണ്ട് കൊണ്ടുപോയി അടിക്കലും. അപ്പം നല്ല സിനിമ. നമ്മളെ ഇവര് പോലീസിനെ വഴക്ക് പറഞ്ഞ പേര് പെട്ടെന്ന് മറന്നു പോയതാ.
ഓക്കെ. thank you. രഞ്ജി പണിക്കരോ?
രഞ്ജി പണിക്കർ. ഇന്നലെയും മിഞ്ഞാന്നും കൂടി നമ്മൾ കണ്ടത്. രഞ്ജി പണിക്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പോലീസുകാർ വഴക്ക് പറഞ്ഞു.
രഞ്ജിത്തും വളരെ നന്നായിട്ട് പടത്തിൽ. രഞ്ജിത്ത്.
ആ, രഞ്ജിത്ത് നന്നായിട്ട്, രഞ്ജിത്തിന്റെ സംസാരം എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് ഉണ്ട് പോവാൻ 4.
നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടാ. നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞോളൂ.
ശരി, ഓക്കെ, ഓക്കെ.
പതുക്കെ പതുക്കെ മോഹൻ.
ഓക്കെ.
Sir.
Thank you.
പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
ഒരുപാട് വിളിച്ച്.
Thank you.